ഹായ്, അപ്പം നമ്മുടെ മലേഷ്യയിലെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
ഇതാണ് കേട്ടോ നമ്മുടെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട് ദാനുവിന്റെ പുതിയ ഔട്ട്ഫിറ്റ്? ഞങ്ങൾ രണ്ടുപേർക്കും പഴയ ഔട്ട്ഫിറ്റ്.
പഴഞ്ചൻ.
ദാനുവിന് മാത്രമേ ഞങ്ങൾ പുതിയ ഔട്ട്ഫിറ്റ്സുകൾ എടുത്തുള്ളൂ. കൊള്ളാമോ ദാനുവിന്റെ ഔട്ട്ഫിറ്റ്? പാൻറ് നിക്കർ വേറെ എന്തൊക്കെ വേണം.
വെള്ളം വെള്ളത്തിൽ ചാടണോ? വെള്ളത്തിൽ ചാടണോ?
നമുക്ക് വെള്ളത്തിൽ ചാടുന്നു, വെള്ളം കണ്ട ഇവിടെ കണ്ട ഇവിടെ ഹോട്ടലിന്റെ മുന്നേ ഉള്ളതാണ്.
നമ്മൾ പോകുന്നത് മലാക്കയിലോട്ടാണ്. ഇവിടെ നിന്നൊരു 1.5 2 hours drive ആണ് നമ്മളെ ഹോട്ടലിൽ നിന്ന് കോലാലംപൂരിൽ നിന്ന് മലാക്കയിലോട്ട്.
2 hours കോലാലംപൂരിൽ നിന്ന്
അപ്പം ഞങ്ങളിങ്ങനെ സിംഗപ്പൂർ പോകാൻ അവിടെ നിന്ന് 2 hours ഉള്ളൂ എന്നാണ് പറയുന്നത്.
അവിടെ നിന്ന് 2 hours ഉള്ളൂ സിംഗപ്പൂരിൽ പോകാൻ. ഫുഡ് കഴിക്കാൻ വന്നിരിക്കുമ്പോൾ നമുക്ക് നാട്ടിൽ നിന്ന് വന്നിട്ട് കരിക്ക് കിട്ടി. നമ്മൾ കരിക്ക് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചത് കണ്ടോ? ആ നമ്മൾ അവിടുത്തെ നാട്ടിലെ കരിക്ക് പോലെ അല്ലേ ഏട്ടാ, നിറയെ വെള്ളമുണ്ട് കണ്ടോ.
തേങ്ങ
എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ട്. വരുമ്പോ അറിയാം തിന്നാൻ പറ്റണമെന്നാണ് അല്ലേ. ബൊഫെ അല്ല, ഇവിടെ ചിക്കൻ ഫ്രൈയും ഫിഷ് ഫ്രൈയും ഒക്കെ ഇരിക്കണം. പക്ഷെ നമുക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് എന്താ പറയുന്ന, നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ അല്ലേ, ഒരു ടേസ്റ്റ് വ്യത്യാസം.
ടേസ്റ്റ് വ്യത്യാസം
പക്ഷെ നമ്മൾ കഴിക്കുന്ന മിക്കതും ഇന്ത്യൻ
എല്ലാം ഇവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് നമ്മളുടെ ആ ഒരു ടേസ്റ്റ് അല്ലല്ലോ, അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ ഒരു ഫ്ലേവർ, ആ ഒരു ഫ്ലേവറിന്റെ വ്യത്യാസമുണ്ട്. അപ്പം അത് മണമടിക്കുമ്പം തന്നെ എന്തോ പോലെ നമുക്ക് വരും. നമ്മൾ ഇന്നലെ കഴിച്ച ഫുഡൊക്കെ രാത്രിയിലത്തേക്ക് ഓക്കെ ആയിരുന്നു.
ആ വൈകുന്നേരം കഴിച്ച ഫുഡ് നല്ല ഫുഡാണ്.
അത് ഇവിടെ തന്നെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. നമ്മൾ നല്ല നാടൻ ചിക്കൻ ഫ്രൈയും ഇടിയപ്പവും ബട്ടർ ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇന്നിപ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഫുഡ് വരട്ടെ, വന്നിട്ട് നമുക്ക് നോക്കാം.
അത് മാത്രമല്ല, നീ കുറച്ച് നേരം
ഏത് ഇതാണ് മലേഷ്യൻ സുൽത്താൻ പാലസ് കേട്ടോ. മുകളിലാണ് ചർച്ച് കേട്ടോ. നമ്മൾ സ്റ്റെപ്പ് കയറുന്നില്ല, ഭയങ്കര വെയിൽ, കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് കയറണ്ടെന്ന്. അപ്പം ഈ ബുക്കറ്റ് മലേക്ക എന്ന് പറയുന്നത് നമ്മുടെ ഹൈദരാബാദുള്ള ഫിലിം സിറ്റി ഇല്ലേ, രാമോജി ഫിലിം സിറ്റിയിൽ നമ്മുടെ വെസ്റ്റേൺ സ്ട്രീറ്റ്, ആ വെസ്റ്റേൺ സ്ട്രീറ്റ് പോലെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു മാറ്റവും ഇല്ല. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറുന്നില്ല, കാരണം ഇന്നലെ തന്നെ ഒരുപാട് സ്റ്റെപ്പ് കയറി നമ്മൾ മുരുകൻ ടെമ്പിളിൽ. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റെപ്പ് കയറുന്നില്ല, അവളെയും കൊണ്ട് കയറാൻ പറ്റില്ല, ഭയങ്കര വെയിൽ. അപ്പോൾ നമ്മൾ വിചാരിച്ചു കയറണ്ട, വെളിയിൽ നിന്നൊക്കെ കണ്ടിട്ട് നമ്മൾ വരികയാണ്. ഓ നാനു വെയിലാ, നാനു ഒക്കെ തളർന്നു നിൽക്കണം, തളർന്നു, ഭയങ്കര വെയിലല്ലേ, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മളിവിടെ ഇരിക്കുവാണ്. പ്രത്യേകിച്ച് കാണാനായിട്ട് അങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല അല്ലേ. ഒരു ചർച്ചുണ്ട്, പിന്നെ ഒരു പാലസ് ഉണ്ട്. നമ്മൾ കയറിയില്ല, ഒരുപാട് നടക്കാനുള്ളതുകൊണ്ട് കയറിയില്ല. നമുക്കിനി റിവർ ക്രൂയിസും കൂടെ ഉണ്ട്, അതും കൂടെ കഴിയുമ്പോഴത്തേക്കും ഇന്നത്തെ സെഷൻ കഴിഞ്ഞു. ഇന്ന് ഈ മലാക്ക ടൂർ മാത്രമേ ഉള്ളൂ.
சொந்த சீனி.
താന്ന് എവിടെ ഇരിക്കണം?
കാണുന്നതാണ് മലാക്കയിലെ മ്യൂസിയം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ കയറിയൊക്കെ കണ്ടു. അവിടെ ഫോട്ടോഗ്രാഫി ഒന്നും അത്ര അലൗഡൊന്നും അല്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വീഡിയോസ് ഒന്നും എടുത്തില്ല. അത് ഈ ഒരു റിവറിൽ കൂടെയാണ് നമ്മൾ ബോട്ടിൽ പോകാൻ പോകുന്നത്. നല്ല ദൂരം ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പീരങ്കിയും കുറച്ച് കാര്യങ്ങളും ഒരു കുഞ്ഞു ഫോർട്ടും ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഉള്ളതാണെന്നാണ് പറയുന്നത്. The port of Malacca and the Malacca river എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് കാലിന് കുറച്ച് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ഞാൻ മൊണ്ടി മൊണ്ടിയാണ് നടക്കുന്നത്. ദാ ഇതാണ് അവിടുത്തെ ഉടുമ്പ് കണ്ടോ. നമ്മുടെ വെള്ളത്തിൽ ഇഷ്ടം പോലെ ഉടുമ്പുകളുണ്ട് കേട്ടോ. ഇതാണ് എന്റെ ഫസ്റ്റ് ബോട്ട് യാത്രയാണ്. നമ്മൾ ഒരുമിച്ചും ബോട്ട് യാത്ര ഒരുമിച്ച് ചെയ്തിട്ടില്ലേ അല്ലേ?
കേട്ടിട്ടുണ്ട്.
എവിടെ ചെയ്തിട്ടുണ്ട്?
നമ്മൾ കൊല്ലം.
കൊല്ലത്തെവിടെ?
അത് സെൻട്രൽ ഐലൻഡിൽ പോയിട്ട്.
ഓ, അത് മൺട്രോത്തുരുത്തില്. നമ്മൾ ബോട്ടിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ സംഭവം നമ്മൾ അവിടെ എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് അവിടെ കയറ്റുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കും. കാരണം എന്തെങ്കിലും അപകടം പറ്റിപ്പോയി കഴിഞ്ഞാൽ ആരൊക്കെയാണ് കയറിയെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് മസ്റ്റാണ് കേട്ടോ. അവിടെ എല്ലാ സ്ഥലങ്ങളും മസ്റ്റാണ്.
ശരിയാവണം.
One of the tourist attractions in Malacca. It is also popular among the local people and often used for recreational area. This promenade runs from Dataran Muara Sungai Melaka and all the way to Taman Rempah Jetty.
Bersebelahan jeti dataran muara Sungai Melaka, di sebelah kanan para pengunjung boleh melihat sebuah gudang lama yang suatu ketika dahulu ialah tempat simpanan barang-barang yang diniagakan di jeti Parameswara. Dan sekarang bangunan ini telah diubah suai.
Lab beautiful mural was painted by the local
Dihiasi dengan lampu-lampu hiasan bagi menceriakan pemandangan pada waktu malam.
പിന്നെ സമയം കളയാതെ അവിടുത്തെ ഫോറിനേഴ്സുമായിട്ട് ചങ്ങാത്ത കൂടെയാണ് കേട്ടോ. അവരുടെ കയ്യിൽ നിന്ന് മുട്ടായിയൊക്കെ മേടിച്ചു. താനും ഭാഷയാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമുക്ക് മാത്രമേ അറിയാവുള്ളൂ കേട്ടോ. പക്ഷെ അവർക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നു, അവർക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് മാത്രം ഒന്നും മനസ്സിലായില്ല. അങ്ങനെ ഞങ്ങൾ ബോട്ട് യാത്ര കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിക്ക് ഇതാണ് കേട്ടോ ചൈനീസുകാരുടെ സെമിത്തേരി. ഡിഫറെൻറ്റ് ഷേപ്സിലാണ് കേട്ടോ ഓരോ കളറേയും വരുന്നത്. അപ്പോൾ നമ്മളവിടെ ബ്ലോക്ക് ആയിരുന്നത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം നിന്ന് അതിന്റെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തിട്ട് നേരെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, വെയിലായതുകൊണ്ട് തന്നെ. ഇക്കായും താനിപ്പെണ്ണും ഉറക്കമായിരുന്നു. അപ്പോൾ നല്ല ടാൻ അടിച്ചു കേട്ടോ. എന്റെ ഫേസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ കണ്ടോ. സത്യത്തിൽ മലാക്ക വിസിറ്റ് ചെയ്യേണ്ടത് ഈവനിങ് ആണ് കേട്ടോ. അവിടെ ഈവനിങ് ഷോ, ലൈറ്റ്സ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മിസ് ചെയ്തു. അതുപോലെ നമ്മൾ നാട്ടുച്ചയ്ക്കാണ് പോയത്, നമുക്കൊന്നും നന്നായിട്ട് കാണാനും പറ്റിയില്ല. അതിൽ ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾക്ക് ബാഡ് ഡേ ആയിരുന്നു കേട്ടോ.
മലേഷ്യയിൽ തലശ്ശേരി ദം ബിരിയാണി കിട്ടിയ യുവതി.
എല്ലാം കൂടെ ആക്രാന്തം പിടിച്ചെടുത്തൊന്നും കഴിക്കാൻ പറ്റുന്നില്ല.
ഒരു തവണ എടുത്തു കഴിച്ചു. രണ്ടാമത്തെ തവണ അവൾക്ക് കൊടുക്കാനും കൂടെ വേണ്ടിയിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നു. അവൾ കഴിക്കുന്നില്ല, വിളിച്ചു പോവാണ്.
കണ്ണൊക്കെ തള്ളിയിരിക്കുന്നു.
ഇറങ്ങുന്നില്ല. ബുഫേ ആയിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതല്ലേ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ബാക്കി വെച്ചിട്ട് പോകാനും പറ്റില്ലല്ലോ. നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മളവിടെ നാട്ടിലെ ബിരിയാണിയേക്കാളും ടേസ്റ്റ്.